നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആൽമരത്തിന് നമ്മുടെ ആരോഗ്യവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് തന്നെ പറയാം. ആൽമരത്തെ പ്രദക്ഷിണം വെക്കുന്നതിലൂടെ ഓക്സിജന്റെ വലിയൊരു പ്രവാഹം നമ്മളിലേക്ക് ഉണ്ടാകുന്നു എന്ന് ശാസ്ത്രീയമായി വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒന്നാണ് ആൽമരം എന്നും ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ശാസ്ത്രീയമായി മാത്രമല്ല ആത്മീയപരമായിട്ടും വളരെയധികം സഹായിക്കുന്നുണ്ട് ആൽമരം നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. എന്നാൽ ആൽമര പ്രദക്ഷിണം അല്ലെങ്കിൽ ആലിനെ എങ്ങനെ പൂജ ആലിനെ പൂജിക്കുന്നതിലൂടെ അത് ജീവിതത്തിൽ എങ്ങനെ നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ നമുക്ക് പല രീതിയിലുള്ള പ്രതിസന്ധികളും തരണം ചെയ്തു പോകേണ്ടി വരും. അതായത് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിൽ ഇങ്ങനെ മിശ്രിതമായിട്ട്, അതായത് മിക്സായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ വളരെ തിരക്ക് പിടിച്ചിട്ടായിരിക്കും ഒരു ക്ഷേത്ര ദർശനത്തിന് പോകുന്നത്. ആ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള ആലിനെ നമ്മൾ മനഃപൂർവ്വമെങ്കിലും മറക്കാറുണ്ടല്ലേ? എന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും മറക്കാതെ ഒന്ന് ഈ ഒരു വൃക്ഷത്തെ വളരെ വേണ്ട വിധേന ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. എപ്പോഴെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ, നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ആദ്യം. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കാണുക തന്നെ വേണം. എന്നാൽ ആലിനെ ഏത് രീതിയിൽ പൂജിക്കണം എന്നും പ്രദക്ഷിണം വെക്കണം എന്നും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതുവരെ ചെയ്തിട്ടുമില്ല. എന്നാൽ ഇന്നത്തെ ദിവസം മുതൽ ആലിനെ പ്രദക്ഷിണം വെക്കുന്നതിലൂടെ അത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ഐശ്വര്യം എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അതായത് ഇന്നു മുതൽ നിങ്ങൾ ഇനി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് പോകുമ്പോൾ ആലിനെ കൂടി ഒന്ന് പരിഗണിച്ച് നോക്കൂ. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വീട്ടിലുള്ള നിലവിളക്ക്. നിങ്ങൾക്കറിയാം, സകല ദേവതാ ചൈതന്യമുള്ള ഒന്നാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സകല ദേവതാ ചൈതന്യമുള്ള ഒന്നാണ് ആൽമരം എന്ന് പറയുന്നത്. അതായത് ഒരു ത്രിമൂർത്തി സാന്നിധ്യം ആൽമരത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ബ്രഹ്മാവിന്റെ ബ്രഹ്മ, വിഷ്ണു, ശിവ ഭഗവാന്മാർ കുടികൊള്ളുന്ന ഒരു വൃക്ഷമാണ് ആൽമരം എന്ന് പറയുന്നത്. ഇവർ ആൽമരത്തിൽ വസിക്കുന്നു എന്നുള്ള നല്ല രീതിയിലുള്ള വിശ്വാസം ഉണ്ട്. ആൽമര ചുവട്ടിൽ ബ്രഹ്മാവിന്റെയും സാന്നിധ്യവും മധ്യത്തിൽ മഹാവിഷ്ണുവിന്റെയും മുകളിൽ ശിവഭഗവാന്റെയും സാന്നിധ്യമുണ്ട് എന്നും അതിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഇവർ വസിക്കുന്നു എന്നുള്ളതുമാണ് നമ്മൾ വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ആൽമരത്തെ പൂജിക്കുന്നതും പ്രദക്ഷിണം വെക്കുന്നതും വളരെയധികം പ്രാധാന്യത്തോടെ ചെയ്യേണ്ട ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ആൽമരത്തെ നമ്മൾ പൂജിക്കേണ്ടത്, ആൽമരത്തെ നമ്മൾ വണങ്ങേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്.
ശനിദോഷം എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ആൽമരത്തെ പൂജിക്കുന്ന പ്രദക്ഷിണം എന്ന് പറയുന്നത്. അതായത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി ഇങ്ങനെ പറയുന്ന രീതിയിൽ നമ്മളുടെ ശനി ദശാകാലത്ത് നമ്മളുടെ ജാതകത്തിൽ നമുക്കറിയാൻ പറ്റും. ഓരോ നക്ഷത്രക്കാർക്ക് ഓരോ ജാതക പ്രകാരമുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഏത് ദശാകാലമാണ് അല്ലെങ്കിൽ ഏതൊക്കെ നക്ഷത്രക്കാർ ഏതൊക്കെ രീതിയിൽ ശനിയുടെ പിടിയിലാണോ. ചിലർ ഏഴര വർഷം ശനിയുടെ പിടിയിലായിരിക്കും, ചിലർക്ക് കണ്ടകശനി ഉണ്ടാവും. അങ്ങനെ നമ്മളുടെ ശനിയുടെ ഒരു അപഹാര സമയത്ത് അല്ലെങ്കിൽ ശനിയുടെ ദശാകാലത്ത് നമുക്ക് ആൽമരം ചുറ്റുന്നത് വളരെ നല്ലതാണ്. ആൽമരം ചുറ്റാൻ വേണ്ടി നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആൽമരം ചുറ്റുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കണം. അത് പറഞ്ഞു തരാം എന്തുകൊണ്ടാണ് ശനിയാഴ്ച ഇത്രയും പ്രത്യേകത എന്നുള്ളത്. അതായത് പ്രദക്ഷിണം വെക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി ആലിനെ പ്രദക്ഷിണം വെക്കുന്നത് ശനിദോഷത്തിന് പരിഹാരമാവും. ശിവപഞ്ചാക്ഷരി മന്ത്രമാണ് ഓം നമഃ ശിവായ. നിങ്ങൾക്ക് എത്രമാത്രം ജപിക്കാൻ പറ്റുമോ, മൂന്നിൽ തുടങ്ങി മൂന്നിന്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് ഇരുപത്തൊന്നോ അല്ലെങ്കിൽ നൂറ്റിയെട്ടോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇത് ജപിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ജപിച്ചുകൊണ്ട് ആലിനെ പ്രദക്ഷിണം വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ശനിദോഷത്തിന് വളരെ പരിഹാരം കാണാൻ സഹായിക്കും. നിങ്ങൾക്ക് കടുത്ത ശനിയൊക്കെ ആണെങ്കിൽ എല്ലാ ശനിയാഴ്ചയും ആൽവൃക്ഷത്തിന് പ്രദക്ഷിണം വെക്കുക. അത് രാവിലെ മാത്രമേ പ്രദക്ഷിണം വെക്കാൻ പാടുള്ളൂ, ഉച്ചയ്ക്ക് പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ വൈകിട്ടും അത് ചെയ്യാൻ പാടില്ല. വൈകിട്ട് ആൽ വൃക്ഷ ചുവട്ടിൽ തന്നെ പോവാൻ പാടില്ല. അപ്പോൾ ജീവിതത്തിൽ ഐശ്വര്യം വരുത്തുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. ശനിയുടെ ദോഷം കുറയ്ക്കുന്നതിനും സഹായിക്കും. ഇനി എത്ര പ്രദക്ഷിണം വെക്കണം, പ്രദക്ഷിണത്തിന്റെ എണ്ണം എത്രയൊക്കെയാണ് എന്നുള്ളതാണ് ഇനി ഉണ്ടായിരിക്കുന്ന സംശയം. അതായിരിക്കും പ്രദക്ഷിണത്തിന്റെ എണ്ണവും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പ്രദക്ഷിണത്തിന്റെ എണ്ണം അനുസരിച്ചാണ് ഗുണങ്ങളും ഐശ്വര്യവും ലഭ്യമാകുന്നത്. ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് തവണയാണ് പ്രദക്ഷിണം നടത്തേണ്ടത്. ഇതിലൂടെ ആഗ്രഹ സാഫല്യത്തിന് കാരണമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ എല്ലാ ശനിയാഴ്ചയും ആൽവൃക്ഷ ക്ഷേത്ര പരിസരത്തുള്ള ആൽവൃക്ഷത്തിനെ നിങ്ങൾ പ്രദക്ഷിണം വെച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ, ഇരുപത്തിയൊന്ന് തവണ പ്രദക്ഷിണം വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ കടുത്ത ശനിദോഷം മാറിക്കിട്ടും, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിച്ചു കിട്ടും. അതിനൊന്നും യാതൊരു സംശയവുമില്ല. ഇനി ക്ഷേത്ര പരിസരത്തുള്ള ആൽമര ചുവട്ടിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തോ അല്ലെങ്കിൽ മൈതാനത്തോ ഇങ്ങനെയൊക്കെയുള്ള ഏതൊരു ആൽമര ചുവട്ടിന് ചുവട്ടിലും നമുക്ക് ഇത് പ്രദക്ഷിണം വെക്കാവുന്നതാണ്. യാതൊരു തെറ്റുമില്ല. ക്ഷേത്ര പരിസരത്തുള്ള ആലിൽ മാത്രമല്ല, ഏതൊരാലിനും നമുക്ക് പ്രദക്ഷിണം വെക്കാവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുപോലെ ആൽമരത്തെ ശുദ്ധിയോടെ പൂജിക്കുന്നതും ഐശ്വര്യത്തിലേക്ക് ശുദ്ധിയോടെ പൂജിക്കുന്നത് നമ്മൾക്ക് ഐശ്വര്യത്തിന് വാതിൽ തുറക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ സമയം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞു. രാവിലെ കാലങ്ങളിൽ മാത്രമേ ആലിനെ പ്രദക്ഷിണം വെക്കാവൂ. വൈകുന്നേരങ്ങളിൽ ഒരു ഉച്ചയ്ക്കോ അല്ലെങ്കിൽ ഐശ്വര്യ അതൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു കിട്ടുക. ഉച്ചയ്ക്ക് അതുപോലെ വൈകിട്ടൊക്കെ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. അതുപോലെ ത്വക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഭേദമാകുന്നതിന് ആൽ പ്രദക്ഷിണം നിങ്ങൾക്ക് വളരെ ആശ്വാസകരമാകും എന്നുള്ളതാണ്. ആൽവൃക്ഷത്തെ നമ്മൾ പ്രദക്ഷിണം വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പല രീതിയിലുള്ള അസുഖങ്ങൾക്ക് ശാന്തി ലഭിക്കും, ഒരു ശമനം ലഭിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ ഉള്ളവരാണെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ആൽമരത്തിനു കൂടി പ്രദക്ഷിണം വെക്കുക. അത് നിങ്ങൾക്ക് പ്രദക്ഷിണം വെക്കുമ്പോൾ ഓം നമഃശിവായ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ശനിയാഴ്ച ദിവസം വെക്കുകയാണെങ്കിൽ ശനി ദോഷ പരിഹാരത്തിനൊക്കെ കാരണമാകും. അതുപോലെ രോഗശാന്തിയും മുക്തിയൊക്കെ ലഭിക്കും എന്നുള്ളതാണ്. മറന്നു പോവാതിരിക്കുക. അതുപോലെ ഭർത്താവിന്റെ ആയുസ്സിനു വേണ്ടി, ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ മുൻഗണന കൊടുക്കുന്ന സ്ത്രീകൾ ആൽമരത്തെ പൂജിക്കുന്നത് നല്ലതാണ്. ഇത് ഭർത്താവിന്റെ ദീർഘായുസ്സത്തിനും അതുപോലെ ഐശ്വര്യത്തിനുമൊക്കെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോ ഇത് മറന്നു പോവാതിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ഓർത്തിരുന്ന് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഞാനിവിടെ എഴുതി കാണിക്കാം. അതുപോലെ ഈ ഒരു മന്ത്രം അതിന്റെ ചുവട്ടിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കുന്നതും വളരെ നല്ലതാണ്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപായ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജ അയതേ നമ. ഈ ഒരു മന്ത്രം നിങ്ങൾ തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾക്ക് ഏഴോ ഒൻപതോ ഇരുപത്തി ഒന്നോ പ്രാവശ്യമൊക്കെ ജപിക്കാവുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ല. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഒരു ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി എല്ലാ ശനിയാഴ്ച ദിവസവും ഈ ഒരു ആൽമര ചുവട്ടിൽ വരുന്നു എന്നുള്ളതാണ്. അതായത് പാലാഴി മഥനത്തോടനുബന്ധിച്ച് നമുക്കറിയാം ജ്യേഷ്ഠ ഭഗവതിയാണ് ആദ്യം വന്നത്. അപ്പോൾ ജ്യേഷ്ഠ ഭഗവതിയെ ആരും സ്വീകരിക്കാത്തത് കാരണം ഭഗവാൻ അതിനെ ആൽവൃക്ഷ ചുവട്ടിൽ പ്രതിഷ്ഠിച്ചു, അല്ലെങ്കിൽ ആൽ ആൽവൃക്ഷത്തിന്റെ ചുവട്ടിലെ ഒരു സ്ഥാനം കൊടുക്കുകയും എല്ലാ ശനിയാഴ്ചയും ജ്യേഷ്ഠ ഭഗവതി മാറി ലക്ഷ്മി ദേവി അവിടെ വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി ദേവി വരുന്ന ദിവസമായതിനാൽ ശനിയാഴ്ച ദിവസം ഈ ഒരു പ്രാധാന്യം കൂടി അതിനുണ്ട്. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ആൽമര പ്രദക്ഷിണം നല്ലതാണ്. അപ്പോൾ ആൽമര പ്രദക്ഷിണം ചെയ്യുന്നതിന് നമുക്ക് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ എഴുതി കാണിച്ച ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്കുണ്ടാകുന്നതിന് എളുപ്പമായിട്ടുള്ള എല്ലാ രോഗം മുക്തി ലഭിക്കുന്നതിനും ശമിപ്പിക്കുന്നതിനും ഈ ഒരു വൃക്ഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.